ഈ ലോകത്ത് ഇനി എന്തും സംഭവിക്കാവുന്ന തരത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതകളും യുദ്ധങ്ങളും ഇപ്പോഴുള്ളതിലും ഭീകരമായിരിക്കും. ഇനി വരാൻ പോകുന്ന യുദ്ധങ്ങളുടെ തീവ്രത ആർക്കും വിവരിക്കുവാൻ കഴിയാത്തവയായിരിക്കും. ഇസ്രായേൽ, അമേരിക്ക, ബ്രിട്ടൻ പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് നിന്ന് പടവെട്ടിയാലും നിങ്ങൾക്ക് ഞങ്ങളെ ജയിക്കുവാൻ കഴിയുകയില്ല എന്ന് ഇറാൻ, യുക്രൈൻ, ലെബനോൻ, തുർക്കി പോലുള്ള രാജ്യങ്ങൾ വെല്ലുവിളിച്ചും കൊണ്ട് ശക്തിയേറിയ യുദ്ധങ്ങൾക്ക് ആരംഭം കുറിക്കാൻ പോകുകയാണ്. പരസ്പരം വിട്ടുവീഴ്ചകൾക്കിടമില്ലാത്ത നിലയിൽ യുദ്ധങ്ങൾ കഠിനമാകും. നിരപരാധികളും മാധ്യമപ്രവർത്തകരും മരിച്ചു വീഴും. ഭരണാധികാരികൾ കൊല്ലപ്പെട്ടു പോകും. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സ്ഥാപിക്കപ്പെട്ട ഐക്യരാഷ്ട്രസഭയ്ക്ക് വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ മൗനമായി പോകുകയും ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന വാർത്തകൾ നാം അധികം താമസിക്കാതെ കാണാൻ പോകുകയാണ്. ഇസ്രായേലിനെതിരായ യുദ്ധങ്ങൾക്കൊടുവിൽ ചില രാജ്യങ്ങളുടെ ആകൃതികൾക്ക് രൂപവ്യത്യാസങ്ങൾ സംഭവിക്കും. ലോകരാജ്യങ്ങളുടെ സൈന്യബലം വർദ്ധിക്കും. ഭൂമിയിലും ഭൂമിക്കടിയിലും ആകാശത്തിലും സമുദ്രത്തിലും ഭൂമിയെ കത്തിച്ച് നശിപ്പിക്കുവാൻ ശേഷിയുള്ള മാരകമായ സ്ഫോടക വസ്തുക്കൾ ലോകത്തിലെ ശക്തി രാജ്യങ്ങൾ ചേർന്ന് സ്ഥാപിക്കാൻ പോകുകയാണ്. ഇതിനിടയിൽ
ഇസ്രയേൽ ഇറാൻ സംഘർഷം അതിരൂക്ഷം. ഇസ്രയേലിന് കനത്ത തിരിച്ചടി നൽകി ഇറാന്റെ മിസൈൽ ആക്രമണം.
ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുന്നു. ഇസ്രയേലിനെ സഹായിച്ചാൽ അമേരിക്ക, ഫ്രാൻസ്, UK തുടങ്ങിയ രാജ്യങ്ങളുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കും എന്നാണ് അവരുടെ പുതിയ മുന്നറിയിപ്പ്.
അമേരിക്കയുടെ എയർബേസുകൾ, UKയുടെ എയർബേസുകൾ, അതുപോലെ ഫ്രാൻസിന്റെ എയർബേസുകൾ വേണ്ടി വന്നാൽ ആക്രമിക്കുമെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇസ്രായേലിനെ സഹായിച്ചാൽ. അതടക്കം പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായി തുടരുകയാണ് പ്രജിൻ. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാന്റെ അടുത്ത് ഒരു ഭൂഗർഭ ഡ്രോൺ സംഭരണ കേന്ദ്രമുണ്ടാക്കി. ഇസ്രായേലിന്റെ ഡ്രോണുകൾ അവരുടെ മൂക്കിന് കീഴെയാണ് സൂക്ഷിച്ചു വെച്ചത്. അവിടെ ഒരു സ്ഥലത്ത് അത് ഒളിപ്പിച്ചു വെച്ച് കറക്റ്റ് സമയത്തെടുത്ത് പ്രയോഗിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് വലിയ രീതിയിലുള്ള നാശമുണ്ടായിരിക്കുന്നത്. ഞെട്ടി വിറയ്ക്കുന്ന
ഇസ്രയേലിനെ മുട്ടുകുത്തിക്കുമെന്ന ഇറാൻ പരമോന്നത നേതാവിന്റെ പ്രഖ്യാപനത്തിനു പിന്നാലെയാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന് പേരിട്ട പ്രത്യാക്രമണം ആരംഭിച്ചത്.
ഇസ്രയേലിന് മേൽ യമനിൽ നിന്ന് മിസൈൽ ആക്രമണം ഉണ്ടായി. അമേരിക്കയുടെ പിന്തുണ ഇസ്രയേലിനാണ്. ഇത് അമേരിക്കൻ പ്രസിഡന്റ് തുറന്നു പറയുകയും ചെയ്തപ്പോൾ പി ജെയിംസ് തത്സമയം.
പരസ്പരം നെതന്യാഹുവും ആയത്തുള്ള ഖുമേനിയും പരസ്പരം വെല്ലുവിളിച്ച് നിൽക്കുകയാണ്. എന്തും സംഭവിക്കാം എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്.
എല്ലാം ഇല്ലാതാകുന്നതിന്റെ മുമ്പ് ആണവ കരാറിൽ ഒപ്പിടുന്നതാണ് ഇറാന് നല്ലതെന്ന് US president Donald ട്രംപും ഭീഷണി മുഴക്കി.
അമേരിക്കയാവട്ടെ തങ്ങളുടെ ഒരു യുദ്ധക്കപ്പൽ വീണ്ടും ഈ മേഖലയിലേക്ക് അയക്കാനുള്ളൊരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ സൈനിക സംവിധാനങ്ങളും മേഖലയിലേക്ക് കൊണ്ടുവരും.
പശ്ചിമേഷ്യയെ യുദ്ധകലുഷിത അവസ്ഥയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഇറാന് നേരെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം. പ്രധാനപ്പെട്ട നഗരങ്ങളിലും തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തി ഇസ്രായേൽ. പ്രമുഖ സ്ഥാനത്തിരുന്നവരെയൊക്കെ കൂട്ടത്തോടെ വധിക്കുകയും ചെയ്തു. കനത്ത തിരിച്ചടി നൽകുമെന്നാണ് ഇറാന്റെ മറുപടി വരുന്നത്. ഇസ്രായേലിന്റെ
അമേരിക്കൻ പ്രസിഡന്റ് donaldtrump അതിശക്തമായിട്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. മുന്നു മാറി കളിച്ച ആളാണ് അദ്ദേഹം. രംഗത്ത് വരികയും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.